അയ്യോ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം, വളരെ കഷ്ടം തന്നെയായിരുന്നു. anumol അടിച്ചിരുത്തിയോണ്ടില്ലേ ഇന്ന് കണ്ടന്റ് എന്ന് പറയുന്ന ഒരു സാധനമില്ല. ഉച്ച വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രേക്ഷകരും ഉറക്കം തന്നെയായിരുന്നു. ഒരു കാര്യം ഞാൻ പറയാം, അത് കഴിഞ്ഞതിന് ശേഷം ആ ടാസ്കൊക്കെ വന്നപ്പോഴാണ് ഒന്ന് ഓണായത് എന്നുള്ളതാണ്. അതായത് anumol അവിടെ ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ഒരു കണ്ടന്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പിന്നെ മാരാർ വിവരണം വന്നിട്ട് കുറേ ഹിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അനുമോളൊക്കെ നല്ല ഫാൻസും അതുപോലെ നല്ല സപ്പോർട്ടൊക്കെ വെളിയിലുണ്ട് എന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി അനുമോളുടെ ഭാഗത്ത് കൂടാൻ വേണ്ടിയിട്ട് ആൾക്കാരുടെ ക്യൂ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ പ്രവീൺ എന്ന് പറയുന്നവൻ ഇങ്ങനെ നടക്കുന്നുണ്ട്, ബട്ടൺ ചുറ്റിയിട്ട് നടക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ സ്വന്തമായിട്ട് ഏതായാലും ഒരു കണ്ടന്റ് ഇല്ല, എന്നാ പിന്നെ ഈ പ്രേമ നാടകം കളിച്ചിട്ടെങ്കിൽ ഇങ്ങനെ നിൽക്കാലോ എന്നുള്ള ഇതാണോ എന്നറിയില്ല. ഇന്നലത്തെ ആ ചിരിയൊക്കെ കാണുമ്പോഴങ്ങനെ എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല ഇതായിട്ട് തോന്നുന്നില്ല. കാരണം ആ പയ്യന്റെ മനസ്സ് ശരിയല്ല. അവൻ ഇവിടെയും അവിടെയും കൊണ്ടു കൊടുക്കുന്ന ഒരു പയ്യനായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അതായത് ശൈത്യനെക്കാട്ടിയും വലിയൊരു കട്ടപ്പിയായിട്ട് ഇവൻ എല്ലപ്പിയായിട്ട് വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ്. കാരണം ഇനി ഒരാൾ അവിടെ വളർന്നു വരാനില്ല. ഇനി അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാന്ന് പറഞ്ഞാൽ അനീഷും അതുപോലെ തന്നെ അനു അനുമോളും മാത്രമാണുള്ളത്. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞാൽ താഴ്ന്നു പോയി ഓൾറെഡി. എന്ന് പറഞ്ഞാൽ shanavas ആയാലും അക്ബർ ആയാലും ഇനിയിപ്പോഴും എന്ന് പറഞ്ഞാൽ ഏത് ക്രെയിന് വന്നു കഴിഞ്ഞാലും അവരൊന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറൊക്കെ ചെറിയൊരു ചാൻസ് ഉണ്ട്. പക്ഷേ കുടുംബ പ്രേക്ഷകരും അത്രത്തോളം നൂറെ അങ്ങ് സപ്പോർട്ട് ചെയ്യുന്നുമില്ല. പിന്നെ അവർ ചില കാർഡൊക്കെ ഇറക്കാൻ നോക്കുന്നുണ്ട്. ഇന്നലെ രാത്രി കിടന്നിട്ട് അയ്യോ ഞങ്ങൾ അനാഥരാണ്, അയ്യോ ഞങ്ങൾക്ക് ആരുമില്ലേ, അയ്യോ ഞങ്ങൾക്ക് ആരുമില്ലേ എന്ന് പറഞ്ഞിട്ടൊക്കെയുള്ള ആ ഒരു എരവാദ കാർഡിൽ ഇറക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും പ്രേക്ഷകരെ വീഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അവരുടെ അഹങ്കാരമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇപ്പുറത്ത് വന്നിട്ട് മെസ്സേജ് ഇടുന്നുമുണ്ട്. പക്ഷെ നൂറയെ ചില ഫാമിലി പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ആദിലയെ തീരെ ഇഷ്ടമല്ല. ആദിലൊക്കെ അതിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിലേൻ്റെ ആ ഒരു കണ്ടന്റ് ജനങ്ങൾക്ക് അത്രത്തോളം അങ്ങ് പിടിക്കുന്നില്ല. ആദിലയുടെ ആ ഒരു ചില സമയത്തുള്ള മുഖഭാവങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പുച്ഛവും ഇതൊന്നും അത് പ്രേക്ഷകർക്ക് അങ്ങ് പിടിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ anumol സൈഡാക്കാൻ നോക്കിയാ ബിഗ് ബോസിന് കിട്ടിയിരിക്കുന്നത് എട്ടിൻ്റെ പണിയാണ്. എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ എല്ലാ ഏഴിൻ്റെ പണിയല്ലേ ലാലേട്ടൻ കൊടുക്കുന്നത്. ഇത് anumol കൊടുത്തിരിക്കുന്നത് ഇന്ന് എട്ടിൻ്റെ പണിയാ. anumol ഇന്ന് മിണ്ടാതിരുന്നു. ഞാനും വിചാരിച്ച അത് തന്നെയാ, ഒരു രണ്ട് ദിവസം anumol മിണ്ടാതിരിക്കട്ടെ, അവിടെ എന്താ യുവന്മാർ നടത്തുകയെന്ന് നോക്കണല്ലോ. നോക്കുമ്പോഴേക്ക് എൻ്റെ പൊന്നു മക്കളെ ബിഗ്ബോസ് വരെ ഇന്ന് anumol ഇങ്ങനെ നോക്കല. കാരണം എവിടെയെങ്കിലും anumol മിണ്ടുന്നുണ്ടോ മിണ്ടുന്നുണ്ടോ എന്ന്. പക്ഷേ ബിഗ്ബോസ് പോലും തോറ്റുപോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ, അനുമോളെ അങ്ങ് ഇതാക്കി കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് കണ്ടന്റ് വാരി വിതറാൻ ജിസേലും അതുപോലെ തന്നെ ആര്യനൊക്കെ വരുന്നാണ് ബിഗ് ബോസും ടീമും വിചാരിച്ചത്. പക്ഷെ അതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരില്ല എന്ന് അവർക്ക് തന്നെ മനസ്സിലായി. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വീണ്ടും അനുമോളെ ഓണാക്കാൻ വേണ്ടി നടക്കല. അതിനു വേണ്ടിയിട്ട് ആ മാരാർക്ക് ഹിന്റ് കൊടുത്തിന്, മാരാരോട് അതാ പറഞ്ഞു വിട്ടിന്, അതായത് നിങ്ങളൊന്ന് ഓണാക്കി വിടണേ, ഇല്ലെങ്കിൽ ഇവിടെ ഭയങ്കര പ്രശ്നമാക്കുന്ന്. അങ്ങനെ ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol ഓണായി കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു ഗെയിം അങ്ങ് വരും. അപ്പോഴേക്ക് മറ്റേ അവനെ കയറ്റാണ്ട് നിന്നാൽ മതി. അവൻ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പ്രശ്നം തന്നെയാണ്. അവൻ എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്നുള്ളത് അവിടെ പോയി പറയും, അവിടെ നിന്നുള്ളത് ഇവിടെ പോയി പറയും. ആരെ കാര്യമാണെന്നറിയാം? പ്രവീണിൻ്റെ കാര്യമാണെന്ന് ഞാൻ പറയുന്നട്ടാ. പ്രവീൺ നല്ലൊരു മനുഷ്യനല്ല. അത് നമ്മളിപ്പോൾ ശൈത്യൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. പ്രവീൺ എന്ന് പറഞ്ഞാൽ കൂടെ നിന്നിട്ട് ഈ തോളിലിരുന്ന് ചെവി തിന്നുവാന്നല്ലേ പറയുന്നില്ലേ, അതേപോലത്തെയുള്ള സ്വഭാവമാണ് പ്രവീണിന്. പിന്നെ സ്വന്തമായിട്ടുള്ളൊരു ഗെയിമൊന്നുമില്ല. ഇങ്ങനെ ആരെയെങ്കിലും ഷാഡോ ആയിട്ട് നിൽക്കണം, അതിനു വേണ്ടിയിട്ട് അയാൾ നല്ല ശ്രമിക്കുന്നുണ്ട്. അയാൾ സോഷ്യൽ മീഡിയയിലും അവിടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലിയും പുപ്പുലിയെല്ലാം ആകാം. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അത്ര വലിയൊരു ഗെയിമൊന്നും കാഴ്ച വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിൽ anumol വീണ് കഴിഞ്ഞാൽ പിന്നെ അനുമോൾക്കും വലിയ പ്രയാസം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അനു അനീഷ് ഇവരൊക്കെ ഉണ്ട്. അനീഷൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താ പറയുക, ജനങ്ങളുടെ ആ മനസ്സിൽ അങ്ങ് ഇതായി പോയായിരുന്നു, നല്ല ഒരു വ്യക്തിയായി പോയി. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചിനോന്നറിയില്ല, അതായത് ഇയാൾ സ്ത്രീ വിരോധിയായിട്ടൊക്കെയാണ് വന്നത്. ഇപ്പോഴും ഇയാളെ സ്ത്രീ വിരോധിയൊക്കെ ആയിട്ടാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്. പക്ഷേ സ്ത്രീകളോട് ഇത്രയും നല്ല രീതിയിൽ മാന്യമായിട്ട് പെരുമാറുന്ന മറ്റൊരു മത്സരാർത്ഥി ആടി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. അത്രത്തോളം നല്ല വ്യക്തിത്വമാണ് ഈ അനീഷിൻ്റേത്. അത്ര നല്ല ഇതായിട്ട് ഒരാളോട് പോലും ഒരു മോശമായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ മറ്റൊരു എന്താ പറയണ്ടേ ഒരു ഒരു വേർഡ് ഉപയോഗിക്കുക, ഇതൊന്നും അനീഷ് ഇതുവരെ ചെയ്തിട്ടില്ല. അത് അയാളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസത്തിൻ്റെ ആ ക്വാളിറ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി പ്രേക്ഷകരുടെ മനസ്സിൽ നിന്ന് അനീഷ് പോകണമെങ്കിൽ നല്ല പണിയുണ്ട്. ആദ്യമൊക്കെ കയറി വന്ന അക്ബർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ shanavas, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ താഴോട്ട് പോയത്. അതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെയൊക്കെ പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ ഈ ബിഗ് ബോസ് ടീമും ലാലേട്ടനും എല്ലാവരും നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. പക്ഷെ ഇവരൊന്നും പൊങ്ങി വരുന്നില്ലല്ലോ. അതായത് ജനങ്ങളുടെ മനസ്സിൽ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക കഴിവ് തന്നെ വേണം. ആ ഒരു കഴിവ് ദൈവം വാരിക്കോരി കൊടുത്തിരിക്കുന്നത് നമ്മുടെ മുത്തുമണികൾക്കാ. അതായത് അനീഷായാലും അതുപോലെ തന്നെ അനുമോളായാലും അവർക്കത് ഇഷ്ടംപോലെ കിട്ടിയത് കൊണ്ട് അവർക്ക് കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് കളിക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിനും അനുമോളൊക്കെ എന്ന് പറഞ്ഞാൽ ധൈര്യത്തിൽ കളിക്കാം. പിന്നെ ബിഗ് ബോസ് തന്നെ നാളെ അനുമോളെ ഓണാക്കി വിടും. anumol അവിടെ ഇല്ലെങ്കിൽ ഒരു കണ്ടന്റും അവിടുന്ന് ഒരു തേങ്ങാക്കൊലിയും കിട്ടൂല. ഇനി ഏത് നൂറയായാലും ആദിലയായാലും ജിസയിലായാലും ആര്യനായാലും ഇവരൊന്നും ശ്രമിച്ചിട്ട് കാര്യമില്ല. അവിടെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കണ്ടന്റ് കൊടുക്കുന്നത് anumol തന്നെയാണെന്ന് ഇന്ന് രാവിലത്തെ ആ ഒരു ഒറ്റ പ്രോഗ്രാം കൊണ്ട് ബിഗ് ബോസിന് പോലും മനസ്സിലായി. അതായത് മോഹൻലാൽ വലിയ ഇതിൽ പറഞ്ഞില്ലേ, ആരും ഇവിടെ കണ്ടന്റ് തരാനൊന്നുമല്ല ഇരിക്കുന്നത്, ഇവിടെ ആരാ പറഞ്ഞത് ബിഗ് ബോസിന് വേണ്ട കണ്ടന്റ് ബിഗ് ബോസ് എടുത്തോളൂ എന്ന് പറഞ്ഞില്ലേ? എൻ്റെ പൊന്നി ലാലേട്ടാ, ഇന്ന് നിങ്ങൾ എന്താ പറയുന്നത്? എന്നിട്ട് ഏതെങ്കിലും ഒരുത്തൻ അവിടെ കണ്ടന്റ് കൊടുത്തോ? അവിടെ എന്ന് പറഞ്ഞാൽ anumol ഉണ്ടാകുമ്പോൾ അനുമോളിന്റെ ഓരോ നടത്തങ്ങൾ, അതുപോലെ തന്നെ ആ പാവക്കുട്ടിയെടുത്ത് നടക്കുന്നത് വരെ അനുമോളിൻ്റെ ഒരു കണ്ടന്റ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്പാനി ശരത്തിന് കൊണ്ടുപോയി കൊടുത്തിരിക്കുന്ന ആ ഒരു എന്ന ഉഴിച്ചല മന്ത്രം ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു കണ്ടന്റായിട്ട് പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പുരോഗമനവാദികളാന്ന് പറയുകയും ചെയ്യും, എന്നിട്ട് ഈ മന്ത്രത്തിനെ ഭയങ്കരമായിട്ട് പേടിക്കുന്ന ടീമുകളും. അതുകൊണ്ടാണ് പറയുന്നത് ഇവന്മാർക്ക് ആർക്കും ഒന്നാമത് നിലപാടില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം, ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ മാരാറും പിന്നെന്ന് പറഞ്ഞാൽ ആ ചങ്ങായിയൊക്കെ വന്നത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. കാരണം ഈ മാരാറ് എന്ന് പറയുന്ന നല്ല രീതിയിൽ ബിഗ് ബോസിനെ കുത്തിയിട്ട് പോയ ഒരുത്തനാണ്. ഇന്ന് വന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ പുതിയ മേഖലയാണ്, എൻ്റെ പുതിയ തുടക്കമാണ്, അതുപോലെ തന്നെ എനിക്ക് ഇതിൻ്റെ അകത്ത് പിന്നെ വന്നതിന് ശേഷമാണ് എനിക്കൊരു കുറേ ഇത് കിട്ടിയത്. അപ്പോൾ കുറേ നാൾ മുമ്പ് ഇതൊന്നല്ലല്ലോ പറഞ്ഞത്, കുറേ നാൾ മുമ്പ് പറഞ്ഞ എന്താ, ഇനി എൻ്റെ പട്ടി പോകും അങ്ങോട്ട്, അതുപോലെ തന്നെ ഇനി ഞാൻ അവിടെ പോകത്തില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ബിഗ് ബോസിനെ പറ്റിയിട്ട് അത്രയും മോശമായ രീതിയിൽ പറഞ്ഞിട്ടും ഇവൻ അതിൻ്റെ അകത്ത് കയറ്റിയ ടീം മെമ്പറോ മെമ്പർമാരോട് ഞാൻ എന്നാ പിന്നെ പറയേണ്ടത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിൽ ഇവൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏതായാലും ഇവനെ വിളിക്കാനൊക്കെ നോക്കിയിട്ടുണ്ടാകും, പക്ഷെ ഇവൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ ഇവന്റെ ആവശ്യത്തിന് ഇന്ന് വന്നപ്പോൾ നിങ്ങളെല്ലാവരും കൈയടിച്ച് പാസ്സാക്കിയിട്ട് നേരെ കയറ്റിയിരുത്തി പാലും പഴവും ഇതെല്ലാം കൊടുത്തു. അത് വളരെ മോശമാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് പുകഞ്ഞ കൊള്ളി പുറത്ത് തന്നെ ആയിരിക്കണം. നിങ്ങൾ അങ്ങനെയാണല്ലോ പലരെയും അങ്ങനെ ആക്കിയിട്ടില്ലേ? ഇവിടുന്ന് പുകഞ്ഞ കൊള്ളികളെ പലരെയും നിങ്ങൾ പുറത്താക്കിയിട്ടില്ലേ? അതെന്താ മാരാർക്ക് മാത്രം എന്താ കൊമ്പുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ഒരു പല പല ആൾക്കാരെയും നിങ്ങൾ നെഗറ്റീവ് ആക്കിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതെ അവനെ അടിച്ച് പരത്തി വിട്ടിട്ടല്ലേ അവരെയൊക്കെ നിങ്ങൾ തഴഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ഇയാൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇത്രയും ആൾക്കാർക്ക് പ്രശ്നം വരുന്ന ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച ഈ വ്യക്തിയെ മാത്രം നിങ്ങൾ വീണ്ടും കയറ്റിയത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതൊരു വലിയ ഒരു പരാജയം തന്നെയായിട്ടാണ് ഞാൻ കണക്കുകൂട്ടുന്നത്. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമേ അല്ല. അതുകൊണ്ട് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സിനിമയിലെ പ്രൊമോഷൻ തന്നെയാണിത്. പിന്നെ ഞാൻ വീണ്ടും അനുമോളിലേക്കും അതുപോലെ തന്നെ അനീഷിലേക്കും വന്നു കഴിഞ്ഞാൽ നാളെ മുതൽ ഇപ്പോൾ അനുമോളുടെ കളി വേറെ കാണാം നമുക്ക്. പിന്നെ anumol അവിടെ നല്ല രീതിയിൽ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നൂറെ കച്ച കെട്ടി ഇറങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇന്ന് ഈ മാരാറും ടീമും വന്നപ്പോൾ ഏകദേശം അവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്, അതായത് അനുമോളൊക്കെ തന്നെയാണ് പുറത്ത് നല്ല സപ്പോർട്ട് എന്ന്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്നും നോക്കണ്ട, വെച്ചങ്ങ് ചാമ്പിക്കോ. നന്ദി, നമസ്കാരം.